പി എം ശ്രീ പദ്ധതി പ്രകാരം ഫണ്ട് ലഭിക്കാനുള്ള ആദ്യ പടി എന്നത് ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമെന്ന എം ഒ യു ഒപ്പുവെക്കലാണ്. നിലവിൽ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കാനുള്ള പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാത്ത സംസ്ഥാനങ്ങളായ ബംഗാൾ, തമിഴ്നാട്, കേരള എന്നീ സംസ്ഥാനങ്ങളാണ് സമഗ്ര ശിക്ഷ അഭി അഭിയാൻ പ്രകാരം ലഭിക്കേണ്ട ഫണ്ട് പോലും കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിനെ നിയമപരമായി നേരിടുമെന്നും പി എം ശ്രീയിൽ ഒപ്പുവെച്ച വിദ്യാഭ്യാസ നയത്തിൽ മാറ്റം വരുത്തുകയില്ല എന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്ത വിദ്യാഭ്യാസ വിദ്യാർത്ഥി സംഘടനകളുടെ മീറ്റിംഗിൽ ഉറപ്പു നൽകിയത്. വിദ്യാർത്ഥി സംഘടനാ മീറ്റിംഗിൽ പി എം ശ്രീക്ക് അനുകൂലമായി വാദിച്ച ഒരേ ഒരു സംഘടന സംഘപരിവാർ സംഘടനയായ എ ബി വി പി മാത്രമായിരുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായി എ ബി വി പിയെ ആണോ മന്ത്രി ശിവൻകുട്ടി കാണുന്നത് എന്ന് വ്യക്തമാകേണ്ടതുണ്ട് എന്നും പലരും പറയുന്നുണ്ട്. ഗവർണറുടെ സംഘപരിവാർ നയങ്ങൾക്കെതിരെ കേരളത്തിലൂടെ ഉടനീളം പ്രതിഷേധം സംഘടിപ്പിച്ച എസ് എഫ് ഐ വിദ്യാഭ്യാസ വകുപ്പിന്റെയും കേരള സർക്കാരിന്റെയും പ്രത്യക്ഷത്തിൽ തന്നെയുള്ള ഈ സംഘപരിവാർ വിധേയത്വത്തിന് മുമ്പിൽ കാണിക്കുന്ന ബോധപൂർവമായ മൗനത്തെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒരുപോലെ അവകാശമുള്ള ഭരണഘടനയുടെ കോൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസത്തിനെ കേന്ദ്രത്തിന്റെ അധികാര പരിധിയിലാക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാൻ സംസ്ഥാനങ്ങൾക്ക് ആവശ്യപ്പെട്ട ഫണ്ടുകൾ തടഞ്ഞുവെക്കുന്നതും പി എം ശ്രീയിൽ ഒപ്പിടാൻ നിർബന്ധിക്കുന്നതും. ഇതിന് വഴങ്ങിക്കൊടുക്കുന്നതോടുകൂടി വഴി ഫെഡറൽ മൂല്യങ്ങൾക്ക് കടക്കൽ കത്തിവെക്കുന്ന പണി കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുന്നത്. കുട്ടികൾക്ക് അവകാശപ്പെട്ട ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ വെറുതെ എന്തിനാണ് കളയുന്നത് എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന തികച്ചും രാഷ്ട്രീയവൽക്കരണം മാത്രമാണ്. ഇങ്ങനെയാണെങ്കിൽ കേന്ദ്രം രണ്ടായിരം കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ പൗരത്വ ഭേദഗതി നിയമവും നടപ്പിലാക്കാൻ തയ്യാറാകുമോ? രാഷ്ട്രീയവും നയപരവുമായ തീരുമാനങ്ങളെ കേവലം ഫണ്ടിനെ മാത്രം അനുസരിച്ച് തീരുമാനിക്കുക എന്നത് വലതുപക്ഷ രീതിശാസ്ത്രമാണ്. തമിഴ്നാടിനും ബംഗാളിനും ഇല്ലാത്ത എന്ത് കുട്ടികളുടെ ഫണ്ടിന്റെ പ്രശ്നമാണ് കേരള സർക്കാരിനുള്ളത്? രാഷ്ട്രീയമായ ഇച്ഛാശക്തിയുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ വികസനത്തെ ജനകീയമായി തന്നെ ഏറ്റെടുക്കുന്ന പൊതുജനശക്തിയുള്ള ഇടമാണ് കേരളം. ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ എന്ന നിരക്കിൽ കേരളത്തിലെ മൂന്നിൽ മുന്നൂറിൽ പരം സ്കൂളുകളെ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പരീക്ഷണശാലകളാക്കാൻ അനുവദിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളിലേക്കാവും നയിക്കുക. പി എം ശ്രീ വഴി വിദ്യാഭ്യാസ രംഗത്തെ സംഘപരിവാറിന് തീരെഴുതി കൊടുക്കുന്ന ഏർപ്പാടിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പ് വിട്ടുനിൽക്കുകയും സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ട ഫണ്ട് തടഞ്ഞതിനെ നിയമപരമായി നേരിടുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം കേരളത്തിലുടനീളം വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലൂടെ ഈ C P M B J P അന്തർധാരയെ ചെറുത്തു തോൽപ്പിക്കാൻ ആണെന്ന ഒരു ഫ്രട്ടേണിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. ഇക്കാര്യം മന്ത്രി ശിവൻകുട്ടിയെ ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോഴാണ് മന്ത്രി റിയാസ് വഴി കരുക്കൾ നീക്കാനായി തുടങ്ങിയത്. എന്നാൽ മന്ത്രി ശിവൻകുട്ടി ആർക്കും വഴങ്ങുന്നില്ല.
പ്രതിപക്ഷം ഭരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനായുള്ള പദ്ധതികളുടെ ധനസഹായം നിർത്തിവച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ വിസമ്മതിച്ചതോടുകൂടിയാണ് സർക്കാർ ധനസഹായം നിർത്തിയത്. ഡൽഹിക്ക് മുന്നൂറ്റി മുപ്പത് കോടിയും പഞ്ചാബിന് അഞ്ഞൂറ്റി പതിനഞ്ച് കോടിയും പശ്ചിമ ബംഗാളിന് ആയിരം കോടി രൂപയും കഴിഞ്ഞ വർഷം ലഭിക്കാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മൂന്നും നാലും പാദങ്ങളിലെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ആദ്യ പാദത്തിലെയും സമഗ്ര ശിക്ഷാ ഫണ്ടാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിലും പരിപാടിയുടെ ഭാഗമായ പി എം ശ്രീ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ നടപ്പിലാക്കാതെ സംസ്ഥാനങ്ങൾക്ക് സമഗ്ര ശിക്ഷാ ഫണ്ട് സ്വീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയം വിഷയത്തിൽ ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ സ്കൂളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. നിലവിലുള്ള പ്രാഥമിക ദ്വിതീയ നിലവാരം മെച്ചപ്പെടുത്തുന്നതിലാണ് ഈ പദ്ധതി ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രകാരം ഇത് പ്രകാരം തന്നെ ഇന്ത്യയിലുടനീളമുള്ള സ്കൂളുകൾ നവീകരിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെ ഇന്ത്യയിലെമ്പാടുമുള്ള കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക സർക്കാരുകൾ നടത്തുന്ന സീനിയർ സെക്കൻഡറി സ്കൂളുകളും ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നു. പതിനാലായിരത്തി അഞ്ഞൂറ് സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളാക്കി ഉയർത്തണമെന്നാണ് പി എം ശ്രീ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തി ഏഴായിരം കോടി രൂപയാണ് ഇതിനായി വകവരുത്തിയിരിക്കുന്നത്. പി എം ശ്രീ ഡാഷ്ബോർഡ് ഓൺലൈനിൽ നിലവിൽ പതിനായിരത്തി എഴുപത്തിയേഴ് സ്കൂളുകൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് കേന്ദ്രീയ വിദ്യാലയങ്ങളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നവോദയ വിദ്യാലയങ്ങളും കേന്ദ്രം നടത്തുന്ന നടത്തുന്നവയാണ്. ബാക്കിയുള്ള എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് സ്കൂളുകൾ സംസ്ഥാന സർക്കാരുകളോ പ്രാദേശിക സർക്കാരുകളോ ആണ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വരെയുള്ള അഞ്ച് വർഷത്തേക്ക് ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയുടെ മൊത്തം പദ്ധതി ചെലവ് കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ കേന്ദ്രം വഹിക്കും. അഞ്ച് വർഷത്തെ കാലയളവ് അവസാനിപ്പിക്കുമ്പോൾ സംസ്ഥാനങ്ങളും കേന്ദ്ര ഭരണ പ്രദേശങ്ങളും ഈ സ്കൂളുകൾ നേടിയ മാനദണ്ഡങ്ങൾ നിലനിർത്തുന്നത് തുടരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആറായിരത്തി ഇരുന്നൂറ്റി ഏഴ് പി എം ശ്രീ സ്കൂളുകൾക്കായി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഒന്ന് ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അതിൽ കേന്ദ്രത്തിന്റെ വിഹിതം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ദശാംശം നാല് ആറ് കോടി രൂപയും സംസ്ഥാനത്തുടനീളം എണ്ണൂറ്റി എഴുപത്തിനാല് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുമാണ് എന്ന് ഫെബ്രുവരിയിൽ സർക്കാർ ലോക്സഭയിൽ കണക്ക് അവതരിപ്പിച്ചിരുന്നു. യു പിയിലാണ് ഏറ്റവും കൂടുതൽ പി എം ശ്രീ സ്കൂളുകൾ ഉള്ളത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച്. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര തൊള്ളായിരത്തി പത്ത്, ആന്ധ്രാപ്രദേശ് തൊണ്ണൂറ് എന്നിവയാണ് ഉള്ളത്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഡൽഹി, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലും കഴിഞ്ഞ മാസം ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ഒഡീഷയിലും സംസ്ഥാനമോ പ്രാദേശിക സർക്കാരോ നടത്തുന്ന സ്കൂളുകളൊന്നും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചലഞ്ച് മോഡ് വഴിയാണ് പി എം ശ്രീ സ്കൂളുകൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ചില മിനിമം മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്കൂളുകൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കേടുപാടുകളില്ലാത്ത സ്കൂൾ കെട്ടിടം, തടസ്സങ്ങളില്ലാത്ത പ്രവേശന റാമ്പുകൾ, ആൺകുട്ടികൾ പെൺകുട്ടികൾ കുറഞ്ഞത് ഒരു ടോയ്ലറ്റ് വീതമെങ്കിലും ഉൾപ്പെടുത്തണമെന്ന മിനിമം മാനദണ്ഡങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, ടീച്ചിംഗ് സ്റ്റാഫ്, പഠനഫലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു കൂട്ടം പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കിയാണ് ഇത് വിലയിരുത്തപ്പെടുന്നത് എന്ന് വ്യക്തമാണ്. എന്തുകൊണ്ട് എന്നിട്ടും കേരളത്തിൽ അത് ലഭിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുകയാണ്. എന്തായാലും പി എം ശ്രീയിൽ കേരളം ഒപ്പുവെക്കുകയാണെങ്കിൽ അതൊരു വലിയ മാറ്റം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പി എം ശ്രീ എന്ന പ്രിഫിക്സ് ചേർക്കണമെന്ന ആവശ്യത്തെയാണ് പശ്ചിമ ബംഗാൾ എതിർത്തത്. നിലവിൽ തമിഴ്നാട്, കേരളം, ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ അഞ്ച് സംസ്ഥാനങ്ങൾ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടില്ല. എന്നാൽ ആദ്യം എതിർത്തെങ്കിലും ഫണ്ട് നഷ്ടമാകുമെന്ന ആശങ്കയിൽ കേരളവും ഈ പദ്ധതിയുടെ ഭാഗമാവുകയാണ്. തമിഴ്നാടും കേരളവും സന്നദ്ധത അറിയിച്ചെങ്കിലും ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവ വിസമ്മതിച്ചതാണ് ഈ എസ് എസ് എ ഫണ്ട് നിർത്താൻ കേന്ദ്ര പ്രേരിപ്പിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് പദ്ധതിയെ ചൊല്ലി ആശങ്കകൾ നിലനിൽക്കുന്നത്? പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എളുപ്പത്തിൽ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്ന ആരോപണമാണ് ആദ്യം ഉയർന്നു വന്നത്. ഈ വിദ്യാ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുന്നതോടുകൂടി സംസ്ഥാനങ്ങൾക്കുള്ള അധികാരവും വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശവും പരിമിതപ്പെടുമെന്ന ആശങ്ക ഉന്നയിക്കപ്പെട്ടിരുന്നു. അതായത് പാഠ്യപദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്രത്തിന്റെ കയ്യിലാവും. ഇതുവഴി നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിലൂടെയുള്ള ഹിന്ദുത്വവൽക്കരണം ആശങ്ക ജനിപ്പിക്കുന്നുണ്ടെന്ന വാദവും ഉയർന്നു കേട്ടിരുന്നു. പി എം ഗതിശക്തി പോർട്ടലിൽ ആധുനിക സ്കൂളുകൾ സ്ഥാപിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ പേരുകളും മറ്റും നൽകിയിരുന്നു. ഇവ പ്രധാനമായും ബി ജെ പിയോ സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നും ആക്ഷേപം ഉണ്ടായിരുന്നു. കേരളത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം വൈകി വന്ന വിവേകമാണെന്നും സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ആയി കേന്ദ്ര സർക്കാർ നൽകിയ പദ്ധതിയുടെ പ്രയോജനങ്ങൾ ഇത്രയും കാലം തടഞ്ഞുവെച്ച സി പി എം പിണറായി വിജയൻ സർക്കാരും മാപ്പ് പറയണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.